ഒരു വിശ്വാസി അല്ലാത്ത മുഖ്യമന്ത്രിയാണോ ഈ പ്രോഗ്രാം നടത്തേണ്ടത്? അല്ല, ഇതും മുഖ്യമന്ത്രിക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ, എന്റെ ഭാഷ മനസ്സിലാവുന്നില്ലെങ്കിൽ, എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ നാട്ടിന്റെ മുസ്ലിം സമുദായത്തിന്റെ എതിരെ ആരെങ്കിലും ഏതെങ്കിലും ഒരു നേതാവ് എന്തെങ്കിലും പറഞ്ഞാൽ മുഖ്യമന്ത്രി ഒരു മുസ്ലിം വിശ്വാസിന്റെ പ്രോഗ്രാമിൽ അവരെ ഇൻവൈറ്റ് ചെയ്യോ? അതൊരു ചോദ്യമല്ലേ? ചോദിക്കേണ്ട ഒരു ചോദ്യമല്ലേ? അതിന്റെ മറുപടി മുഖ്യമന്ത്രി തരട്ടെ. അപ്പൊ വിശ്വാസികൾ ഇത് പറയുമ്പോൾ ഞങ്ങൾ ഇതെല്ലാം അപമാനം കണ്ട് എത്രയോ ആയിരക്കണക്കിന് വിശ്വാസികളെ കേസും ജയിലിൽ ഇട്ട് പോലീസ് വയലൻസ് സഹിച്ച വിശ്വാസികളെ കുറിച്ച് നമ്മൾ മറന്നിട്ടുണ്ടോ? ഞങ്ങൾ മറന്നിട്ടില്ല. മുഖ്യമന്ത്രി മറന്നിട്ടുണ്ടോ എന്ന് അറിയില്ല, അത് മറക്കാൻ സമ്മതിക്കില്ല. അപ്പൊ മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ഈ ശ്രമം നടത്തരുതെന്നാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. രാഷ്ട്രീയമാണെങ്കിൽ പറയണം, ഞങ്ങൾ രാഷ്ട്രീയം ഹിന്ദു വോട്ട് ബാങ്ക് തേടാനാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്.